അല്ല ബ്രോ, ഇപ്പൊ എന്തൊരു മെഹന്തിയുടെ വിഷയമൊക്കെ നടക്കുന്നുണ്ട്, എന്താ സംഭവം?
ഐ മെഹന്തിയാ ഇപ്പൊ നമ്മളെ മൊബൈലിൽ കിടക്കുന്ന കേസാണ് കാണുന്നത്.
ആ, അതെ.
ഒന്നാം സുഹൃത്തെ, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നം എന്താണ്? വിവാഹം അല്ലെ? ഈ വിവാഹത്തിന് നമ്മൾ അണിഞ്ഞൊരുങ്ങുക എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും വേണ്ട പ്രധാനപ്പെട്ട കാര്യം അല്ലേ? അപ്പൊ മാന്യമായിട്ട് നല്ല രീതിയിൽ പ്രൊഫഷണൽ ആയിട്ട് നടത്തുന്ന മെഹന്തി ഇടുന്ന ടീമിനെ പെൺകുട്ടി വിളിക്കാണ്. അപ്പോൾ ചോദിച്ചു, ആദ്യം കൈ കാലൊക്കെ എത്രയും ചോദിച്ച് മനസ്സിലായില്ലേ? പക്ഷെ പെൺകുട്ടിക്ക് അവിടെ ഒന്നും വലിയ വിഷയമില്ല. അപ്പൊ പെൺകുട്ടി കണ്ടറിഞ്ഞൂടെ, ചൊറി കേസാണത്, മൊത്തം ചൊറിയാ. അപ്പൊ അവൾക്ക് കുണ്ടിയുമ്പോ മെഹന്തി ഇടണം. ഈ മെഹന്തി ഉപകാരം എന്താണെന്നറിയോ? ഈ കുണ്ടി മെഹന്തിട്ട് കഴിഞ്ഞാല് ആ പാടൊക്കെ താൽക്കാലിക ഒരു മെഹന്തിയുടെ ഡിസൈൻ വരുമ്പോ മനസ്സിലാക്കാൻ പറ്റൂല. അപ്പൊ നമ്മളെ പയ്യനാരാ? കുണ്ടിയാളല്ലേ? അപ്പൊ അന്നത്തെ ദിവസം ആ കുണ്ടി മനോഹരമാക്കണം ആ പെൺകുട്ടി വിചാരിച്ചു. ഇത് തെറ്റാ? ഈ പറയുന്നത് തെറ്റാണത്. ഏയ് കേരളം മനസ്സിലാക്കണം. കാരണം വെച്ചാല് നാളെ ഈ പെൺകുട്ടി മെഹന്തി ഇടാണ്ട് ഇവന്റെ മുന്നിൽ കുണ്ടി കാണിച്ച എന്തായി? അപ്പൊ പെൺകുട്ടി ജീവിതം തകർന്നില്ലേ? പറിച്ച് അങ്ങനെ മനസ്സിലായ? അപ്പൊ ആ ആ കുട്ടിയുടെ ലൈഫിലെ പ്രധാനപ്പെട്ട ഒരു സംഭവം. അപ്പൊ അവനത് ആവശ്യപ്പെട്ടിട്ടുണ്ടാവൂലേ കുണ്ടി കാണണമെന്ന് അല്ല? അപ്പൊ അത് ഭംഗിയാക്കാൻ വേണ്ടി ആ പാവം പെൺകുട്ടി ശ്രമം നടത്തി വെച്ചാൽ ആ പെൺകുട്ടി എന്തായി? പെട്ട് അപ്പോൾ ഡൈവോഴ്സായി. ഇതൊരു പെൺകുട്ടി ജീവിതം കേട്ടോ. ഞങ്ങളൊക്കെ നിങ്ങളൊരു പെൺകുട്ടി ജീവിതം വെച്ച് കളിക്കട്ടെ. ഞങ്ങളെ എത്ര മാത്രം പറയാനുള്ള കാര്യത്തില് അത്രയും സുന്ദരിയായിട്ട് തുടങ്ങേണ്ട ദിവസം അന്ന്. ആ ഒരു ദിവസത്തില് ആ പെൺകുട്ടി പെൺകുട്ടിയുടെ ഏറ്റവും വൃത്തികെട്ട ഭാഗമായ കുണ്ടി, ചൊറി പിടിച്ച കുണ്ടിയെ മനോഹരമാക്കാന്നുള്ളത് അത് ചേരാ ഞങ്ങളെ അല്ലേ? ഇത് മോശല്ലേ? ആ നമ്മളെപ്പോഴാ പെൺകുട്ടിയുടെ ഭാഗത്തോട്ടാ, നമ്മളെന്നും കുണ്ടിക്കൊപ്പം. എന്താ? ആ ഓക്കെ, ബൈ ബൈ, see you.